Tagore തിയേറ്ററിൽ ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരം തുടരുകയാണ്. അതിനിടയ്ക്ക് ഈ കാണികളെ മുഴുവൻ പൊട്ടിച്ചിരിപ്പിച്ച നിറയെ കയ്യടി മുഴക്കിയ ഒരു നാടകം കഴിഞ്ഞിട്ട് കുറേ കൂട്ടുകാരും അവരുടെ ആശാനും നമ്മളോടൊപ്പം ചേരുകയാണ്. മുരളി എന്ന് പറഞ്ഞ കഥാപാത്രം എൻ എന്താ രമേശ്, ഓ സോറി രമേശൻ രമേശൻ അടിപൊളിയായിരുന്നു. പേര് മറന്നുപോയെന്നുള്ളൂ, പക്ഷെ നിന്റെ പെർഫോമൻസ് ഞങ്ങളുടെ മനസ്സിൽ തന്നെയുണ്ട്. എന്താണ് നിന്റെ ഈ ഈ നാടകത്തെക്കുറിച്ചുള്ള നിന്റെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം, ഞാൻ എൻ്റെ ലാസ്റ്റ് നാടകമാണ്. എനിക്ക് തകർക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ലാസ്റ്റ് ലാസ്റ്റ് നാടകം, ഇനി പ്ലസ് വൺ ഉണ്ട്, പ്ലസ് ടു ഉണ്ട്. ഇതുപോലെ തന്നെ കാണികളെ കൈയെടുപ്പി കയ്യിലെടുക്കാൻ ഇനിയും ഉണ്ടാവണം.
ആ ആ പിന്നെ നല്ല സാറ് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ബാക്കി പറ.
നല്ലപോലെ ചെയ്യാനൊക്കെ പറ്റി.
ആണോ? നേരത്തെയും ബെസ്റ്റ് ആക്ടർ അല്ലായിരുന്നോ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ?
ആ സംസ്ഥാന കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷം ഞാൻ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു, സബ് ജില്ല, ജില്ല, സ്റ്റേ സ്റ്റേറ്റൊക്കെ. അന്നും ഞാൻ വേറെ നാടകം അളവ് പറഞ്ഞിട്ട് നാടകം ചെയ്തു. അപ്പോൾ ആ കോഴി.
ആ, ഇപ്പോൾ നമുക്കൊപ്പം ഇതിൻ്റെ ആശാൻ ചേരുകയാണ്. എന്താണ് ഈ കുട്ടികളുടെ പെർഫോമൻസിനെ കുറിച്ച് ആശാന വിലയിരുത്തൽ എന്താണ്?
ഏഹ് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഓഡിയനെ ഏറ്റെടുത്തിട്ടുണ്ട്. ആളുകൾ എണീറ്റ് നിന്ന് കൈയടിക്കുക എന്ന് പറയുമ്പോൾ അതല്ല നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. കാരണം ഇവർ അത്രയും നല്ല കുട്ടികളാണ്. നമ്മളെനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മളൊരു കാര്യം പറയുമ്പോഴേക്കും പെട്ടെന്ന് വർക്കാവുന്നു. ഒരു ഒരു ഐഡിയ വർക്കൗട്ട് ചെയ്യാൻ നമുക്ക് എളുപ്പമായിരുന്നു. ഭയങ്കര ടീമായിരുന്നു അവർ. മലപ്പുറത്ത് നമ്മൾ ചെല്ലുന്നു, അവർ ക്യാമ്പിൽ വരുന്നു, ഭയങ്കര രസമാണ്. ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൊത്തം ബഹളം, തിക്കും തിരക്കും ചിരിയും കളികളൊക്കെ തന്നെയാണ്. ഇടയ്ക്ക് ചില ചെറിയ ചീത്തകളും അല്ലേ, അങ്ങനെ
ആ ചിരി മൊത്തം ഇപ്പോൾ ഈ തിയേറ്റർ നിറച്ച് ആ ചിരിയായിരുന്നു അല്ലേ?
ഉവ്വ് ഉവ്വ്. അത് തന്നെ സന്തോഷം നമുക്ക് കിട്ടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ അങ്ങനെ മാറി വരിക എന്നുള്ളത്, കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നാടകം കളിക്കുന്ന ആളുകളാണ് എല്ലാവരും. ഈ അഭിനവ് ഒഴിച്ച്, അഭിനവ് മാത്രമാണ് ആദ്യമായിട്ട് കളിക്കുന്നത്. അഭിനവ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം കോഴിക്കോട് സ്റ്റേറ്റ് കടന്നപ്പോൾ മികച്ച നടനായിരുന്നു.
ആദ്യമായി കളിക്കുന്നതിൻ്റെ ഒരു പോരായ്മയും ഇവർ വരുത്തിയിട്ടില്ല ടീം അല്ലേ?
ഇല്ല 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 ഇല്ല, അതാണ് നമുക്കുണ്ടാവുന്നൊരു സന്തോഷം. പിന്നെ നമുക്കൊരു പറയാനുള്ളൊരു ആശയം എന്ന് പറഞ്ഞാൽ, ഈ നമുക്ക് നമ്മളിപ്പോൾ എപ്പോഴും പറയല്ലോ, ഈ ഒരേ തൊഴിൽ മാത്രം പോരല്ലോ, എല്ലാം വേണം, എല്ലാം വേണം. അത് തന്നെയാണ് നാടകം പറയുന്നത്. അതായത് നമുക്കൊരു ഡോക്ടർമാർ മാത്രം പോരാ, എഞ്ചിനീയർമാർ മാത്രം പോരാ, എല്ലാ തൊഴിലെടുക്കുന്നവരും കൂടി ചേരുമ്പോഴാണ് ഈ ഭൂമി. ഇപ്പം നമ്മൾ പറയുന്നത് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ വേണം അല്ലേ, കൃഷിക്കാർ വേണം, ഡ്രൈവർമാർ വേണം, പ്ലംബർമാർ വേണം, ഇലക്ട്രീഷ്യൻ, എല്ലാ തൊഴിലും കൂടി ചേരുമ്പോഴാണ് ഈ ഭൂമി ഒരു സ്വർഗ്ഗമാവാന്നാണ് ഈ പ്ലേ പറഞ്ഞേക്കുന്നത്. അതാണെങ്കിൽ തോന്നുന്ന ആളുകൾ ഭയങ്കരമായിട്ട് ഏറ്റെടുത്ത്, കാരണം നാടകവും തൊഴിലുകളുടെ സംഗമം തന്നെയാണ് പറയുന്നത്. നാടകത്തിൽ എത്ര പേർക്ക് തൊഴിലുണ്ട്? ഇപ്പം ഞാൻ നാടകം കൊണ്ട് ജീവിക്കുന്നുണ്ട്, സത്യം സത്യം പറയുക വെച്ചാൽ. കാരണം നാടകം എൻ്റെ ഒരു തൊഴിൽ തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മുടെ ഈ ഡിസൈൻ ചെയ്യുന്നവരായാലും പിന്നെ സ്ക്രിപ്റ്റ് എഴുതുന്നവരായാലും അങ്ങനെ ഈ എന്ന് ഈവൻ എന്ത് പറയുക, ടാഗോർ തിയേറ്റർ പോലും എത്രയോ തൊഴിലാളികളുടെ അധ്വാനമാണ് അല്ലേ. നമ്മൾ വലിയ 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 പിരമിഡുകൾ നമ്മൾ ആസ്വദിക്കാൻ പോകും, വലിയ വലിയ നമ്മുടെ എന്താ പറയുക ഓരോ അത്ഭുതങ്ങൾ നമ്മൾ കാണാൻ പോകുന്നു. അതൊക്കെ എത്ര പേരുടെ അധ്വാനങ്ങളാണ്. അപ്പോൾ അത് തന്നെയാണ് അധ്വാനം തന്നെയാണ് ഈ ഭൂമി മനോഹരമാക്കുക, ഇതന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ഒരിക്കലുമില്ലാത്ത പോലെ ഞാൻ ഇച്ചിരി ഓവറായെന്നറിയാം. കാരണം അത്രയേറെ സന്തോഷമാണ് ഈ നാടകം കണ്ടിറങ്ങിയപ്പോൾ ഉണ്ടായത്. ആ സന്തോഷമാണ് ഞാൻ ഇച്ചിരി ഓവറായി പോകാൻ കാരണം. ക്യാമറാമാൻ അഖിൽ ഷായ്ക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news.